നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് കൊടുത്തുകൊണ്ട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കും പോലും ഇനി അവരുടെ രാവിലെ സ്ലിപ്പുണ്ടായ അത് പിന്നെ വാർത്ത. നിങ്ങളല്ലേ, എല്ലാവരും അല്ല, കുറച്ച് പേര് രാവിലെ ഇതായിരിക്കും KPCC president. നിങ്ങളാണ് KPCC president തീരുമാനം. എത്ര ചാനൽ, ഞാൻ എല്ലാവരെ പറ്റി പറയാം, എത്ര ചാനല് ഇതായിരിക്കും KPCC president. ഉച്ചയാകുമ്പോൾ ഇയാളെ തൂക്കം കുറഞ്ഞു പോയി, മറ്റേ ആളെ ഭാരം കൂടി.
അല്ല, അതെന്താ?
നിങ്ങൾ വഷളായി.
അല്ല
ഞാൻ അന്നേ പറഞ്ഞു നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, നിങ്ങളുടെ വിശ്വാസ്യത പോവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ പോവും.
അല്ല, അതെന്താന്നറിയാ പ്രസിഡന്റ്?
നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ.
അല്ല, അതെന്താന്നറിയാ പ്രസിഡന്റ്?
ആ
സാധാരണ CPM-ലൊക്കെ താഴെ തട്ട് പോലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് വരുന്നത്. കോൺഗ്രസിൽ അങ്ങനെ കാണുന്നില്ല, അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല.
അല്ല, കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും.
അല്ല, അതിപ്പോ ഏറ്റവും ഒടുവിൽ, അല്ല, അതെപ്പോഴാ ഏറ്റവും ഒടുവിൽ?
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
കോൺഗ്രസിലാകെ വലിയ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് തന്നെ പറഞ്ഞു.
CPM-ന്റെ ഞാൻ ചോദിക്കട്ടെ, CPM-ലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അടി നടക്കും.
CPM-ൽ അടി നടന്നല്ലോ. CPM-ൽ കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനൽ കൈയടിച്ച് നേതാക്കന്മാർ വന്ന് പാസ്സായിക്കണ പരിപാടിയൊന്നും കോൺഗ്രസ് നടക്കില്ല.
അല്ല, ഇതിപ്പോഴും ജാതി മത നേതാക്കളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണല്ലോ KPCC പ്രസിഡന്റുമാർ
അങ്ങനെയല്ല, അത്
അതൊക്കെ നിങ്ങളുടെ തോന്നലല്ലേ, നിങ്ങളുടെ
തീരുമാനിക്കുന്നത്.
സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ, സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ.
വ്യാഖ്യാനങ്ങളല്ലേ. അതെ, പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, BJPക്കെതിരെ CPM-നെതിരെ പറയില്ല. നിങ്ങൾ കുറെ പേര് കോൺഗ്രസിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ഒരു ടീം ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെ വന്നോളൂ, പുറകെ വന്നോളൂ, അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ വന്നോളൂ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ദേശാഭിമാനിക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ ചോദിച്ചത് കൈരളിക്കാർ. ആ കടൽ കൊള്ള എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു പണ്ട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് ആ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. അതിപ്പോ ഓർമ്മ ഉണ്ടാവില്ല, മറന്നുപോയി.
ഓർമ്മയുണ്ടല്ലോ.
ഇല്ല, മറന്നുപോയി. എന്നിട്ട് ഇത് ഇപ്പൊ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ കടലിലെ വിപ്ലവം എന്താണ് ഇതൊക്കെ നാണമാവില്ല, നാണമാവില്ല.
അതിൽ എഗ്രിമെന്റ്, അല്ല, എഗ്രിമെന്റ് അല്ല, എഗ്രിമെന്റ് ശരിയാണെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
ഓരോ നേരം ചോദ്യം ചോദിക്കും. നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ?
എന്താ
ചോദിക്കാൻ പറ്റില്ല. പറയാ 50 മിനിറ്റ് പുള്ളി തന്നെ വായിക്കും. ബാക്കി ഒരു 10 മിനിറ്റ് ഉണ്ട്. ആ 10 മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു 3-4 പേരെ ഇരുത്തിയിട്ടുണ്ട്.
അല്ല, അപ്പം
ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കും.
അല്ല
അത് കഴിയുമ്പോ സമയമായി 7 മണി, എഴുന്നേക്കട്ടെ, നമസ്കാരം.
അല്ല അല്ല, അപ്പം മറ്റുള്ള പത്രക്കാർക്ക് ചോദ്യം.
നമ്മൾ മീറ്റ് പ്രസ് അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിനായിട്ട് സെക്രട്ടറി രതീഷിനെ.
CPM എന്താണ് ചെയ്തുകൊണ്ട്, ഇലക്ഷൻ മാനിപ്പുലേഷൻ CPM എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് CPM-ന്റെ ഒരു മുതിർന്ന നേതാവിൽ നിന്ന് പുറത്തു വന്നു. ബാലറ്റ് ഒരു രഹസ്യമുണ്ട് ഇല്ലേ? ആ ബാലറ്റ് കവറിലിട്ടിരിക്കുന്ന ബാലറ്റ് കളക്ട് ചെയ്ത് ആ കവറിന്റെ സീല് പൊട്ടിച്ച് അതിന്റെ വോട്ട് നോക്കി ആ വോട്ട് വേറെ ആൾക്കാണ് ചെയ്തെങ്കിൽ ആ വോട്ട് മാറ്റി സ്വന്തം സ്ഥാനാർത്ഥിക്ക് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കൃത്രിമമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് CPM-ന്റെ കേരളത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ CPM ഈ വൃത്തികേടുകൾ മുഴുവൻ, തെരഞ്ഞെടുപ്പ് അതിക്രമങ്ങൾ മുഴുവൻ നടത്തുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇതിനേക്കാളും വലിയ എവിഡൻസ് ഏതാ വേണ്ടത്? സുധാകരൻ നുണയൊന്നും പറയില്ല.
സുധാകരൻ അല്ല, വിശദീകരണം കൂടെ വന്നു അത് കഴിഞ്ഞിട്ട് അത് നിങ്ങൾ കാണുന്നില്ല.
അല്ല, വിശദീകരണമൊക്കെ നിങ്ങൾ തന്നെ വായിച്ചാൽ മതി, ഇയാൾ തന്നെ വായിച്ചാൽ മതി.
ഈ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം കെ സുധാകരന് അതൃപ്തിയൊന്നും ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
സംഘടന ഇങ്ങനെ വായിച്ചാ പോരല്ലോ.
പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ വന്നിട്ട് കെ സുധാകരൻ വലിയ രീതിയിൽ അതൃപ്തിയും അതിലൊരു വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതിൽ വലിയ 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 ആളുകളുടെ പങ്കുണ്ടെന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് സംഘടനയ്ക്ക് അതൊരു
നിങ്ങൾ ഈ കോൺഗ്രസിന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ മൈക്ക് കൊടുത്തുകൊണ്ട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും പൊഴിഞ്ഞ് അവരുടെ രാവിലെ സ്ലിപ്പുണ്ടായ അത് പിന്നെ വാർത്ത. നിങ്ങളല്ലേ, എല്ലാവരും അല്ല, കുറച്ചു പേര് രാവിലെ ഇതായിരിക്കും KPCC president. നിങ്ങളാണ് KPCC president തീരുമാനിക്കുക. എത്ര ചാനൽ, ഞാൻ എല്ലാവരെ പറ്റി പറയാം, എത്ര ചാനലുകൾ ഇതായിരിക്കും KPCC president. ഉച്ചയാകുമ്പോൾ ഇയാളെ തൂക്കം കുറഞ്ഞു പോയി, മറ്റേ ഭാരം കൂടി.
അല്ല, അതെന്താ
നിങ്ങൾ വഷളായി.
അല്ല
ഞാൻ അന്നേ പറഞ്ഞു നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോവും, നിങ്ങളുടെ വിശ്വാസ്യത പോവും എന്ന് ഞാൻ പറഞ്ഞു. അന്ന് തന്നെ പോവും.
അല്ല അതെന്താന്നറിയാ പ്രസിഡന്റ്?
നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ പറഞ്ഞില്ലല്ലോ.
അല്ല, അതെന്താന്നറിയാ പ്രസിഡന്റ്?
ആ
സാധാരണ CPM-ലൊക്കെ താഴെ തട്ട് പോലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തിയാണ് വരുന്നത്. കോൺഗ്രസിൽ അങ്ങനെ കാണുന്നില്ല, അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല.
അല്ല, കോൺഗ്രസിലൊക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയത്ത് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കും.
അല്ല, അതിപ്പോ ഏറ്റവും ഒടുവിൽ, അല്ല, അതെപ്പോഴാ ഏറ്റവും ഒടുവിൽ?
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
കോൺഗ്രസിലാകെ വലിയ പ്രശ്നമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ലീഗ് തന്നെ പറഞ്ഞു.
CPM-ന്റെ ഞാൻ ചോദിക്കട്ടെ, CPM-ലെ തെരഞ്ഞെടുപ്പ് പോലെ എന്തായാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അടി നടക്കും.
CPM-ൽ അടി നടന്നല്ലോ. CPM Karunagappally അടി നടന്നില്ലേ? കരുനാഗപ്പള്ളി അടി നടന്നില്ലേ? പിന്നെ ഏകപക്ഷീയമായിട്ടൊരു പാനൽ അവതരിപ്പിച്ചിട്ട് ആ പാനൽ കൈയടിച്ച് നേതാക്കന്മാർ വന്ന് പാസ്സായിക്കണ പരിപാടിയൊന്നും കോൺഗ്രസ് നടക്കില്ല.
അല്ല, ഇതിപ്പോഴും ജാതി മത നേതാക്കളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടാണല്ലോ KPCC പ്രസിഡന്റുമാർ
അങ്ങനെയല്ല, അത്
അതൊക്കെ നിങ്ങളുടെ തോന്നലല്ലേ, നിങ്ങളുടെ
തീരുമാനിക്കുന്നത്.
സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ, സഭയ്ക്ക് അതിൽ വലിയ ഇടപെടലുണ്ടെന്നുള്ള രീതിയിൽ
വ്യാഖ്യാനങ്ങളല്ലേ. അതെ, പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എല്ലാ ദിവസവും വാർത്ത കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, BJPക്കെതിരെ CPM-നെതിരെ പറയില്ല. നിങ്ങൾ കുറെ പേര് കോൺഗ്രസിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ഒരു ടീം ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ പുറകിലുള്ള കാര്യങ്ങളെ വന്നോളൂ, പുറകെ വന്നോളൂ, അതിന്റെ പുറകിലുള്ള കാര്യങ്ങൾ വന്നോളൂ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ദേശാഭിമാനിക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ ചോദിച്ചത് കൈരളിക്കാർ. ആ കടൽ കൊള്ള എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നിരുന്നു പണ്ട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത് ആ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. അതിപ്പോ ഓർമ്മ ഉണ്ടാവില്ല, മറന്നുപോയി.
ഓർമ്മയുണ്ടല്ലോ.
ഇല്ല, മറന്നുപോയി. എന്നിട്ട് ഇത് ഇപ്പൊ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ കടലിലെ വിപ്ലവം എന്താണ് ഇതൊക്കെ നാണോ നാണോ?
അതിൽ എഗ്രിമെന്റ് അല്ല, അതിൽ എഗ്രിമെന്റ്
എല്ലാ കാലത്തും പദ്ധതികൾ
ഓരോ
അല്ല, എഗ്രിമെന്റ് ശരിയല്ല എന്നുള്ളതാണല്ലോ അങ്ങ് പറഞ്ഞത്.
നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ?
എന്താ
ചോദിക്കാൻ പറ്റില്ല. പറയാ 50 മിനിറ്റ് പുള്ളി തന്നെ വായിക്കും. ബാക്കി ഒരു 10 മിനിറ്റ് ഉണ്ട്. ആ 10 മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു 3-4 പേരെ ഇരുത്തിയിട്ടുണ്ട്.
അല്ല, അപ്പം
ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കും.
അല്ല
അത് കഴിയുമ്പോൾ സമയമായി 7 മണി, എഴുന്നേക്കണ്ടേ, നമസ്കാരം.
അല്ല അല്ല, അപ്പൊ മറ്റുള്ള പത്രക്കാർക്ക് ചോദ്യം.
നമ്മുടെ മീറ്റ് പ്രസ് അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിനായിട്ട് സെക്രട്ടറി രതീഷിനെ.